Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളൊക്കെ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുന്നവരാണല്ലേ? അപ്പോൾ ഒരുപാട് സമയം നമ്മൾ ബസ് കാത്ത് നിൽക്കുന്നതിനിടയിൽ നമുക്ക് ബസ് വരുന്നുണ്ട്, പക്ഷെ നിർത്തുന്നില്ല. ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ബസ് നിർത്തുന്നില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ബസ് നിർത്തുന്നില്ല എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്ന് നോക്കാം. The bus isn't stopping. The bus isn't stopping. Bus നിർത്തുന്നില്ല. ആ ബസ്സിൽ തിരക്കില്ല എന്ന് പറയാറുണ്ടല്ലോ. ആ ബസ്സിൽ തിരക്കില്ല എന്ന് പറയാറുണ്ടല്ലേ? There is no crowded in that bus. There is no crowded in that bus. ആ ബസ്സിൽ തിരക്കില്ല. ഇനി വേണമെങ്കിൽ ഈ ഒരു സെന്റൻസ് നമുക്ക് ഇങ്ങനെയും പറയാം. That bus isn't crowded. That bus isn't crowded. ഒന്നും കൂടി സിമ്പിളായ രീതി ഇതാണല്ലേ. That bus isn't crowded എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബസ്സിൽ തിരക്കില്ല എന്നാണ്.
ഇനി "There is no crowd in that bus" എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ബസ്സിൽ തിരക്കില്ല എന്നാണ്.
അവൾക്ക് ബസ് കിട്ടിയില്ല എന്ന് പറയാറുണ്ടല്ലോ. അവൾക്ക് ബസ് കിട്ടിയില്ല. She didn't get the bus. She didn't get the bus എന്ന് പറയാം. അല്ലെങ്കിൽ she hasn't got the bus എന്ന് പറയാം കേട്ടോ. ഹാസിൻറ്റ് വരുന്ന സമയത്ത് നമ്മൾ വെർബ് വി ത്രീ ഫോമിലായിരിക്കും. അപ്പം she didn't get the bus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ബസ് കിട്ടിയില്ല എന്നാണ്. ഇനി അത് നമുക്ക് ഹാസിൻറ്റ് യൂസ് ചെയ്ത് പറയുകയാണെങ്കിൽ she hasn't got the bus എന്ന് പറയണം. ഓക്കെ, നെക്സ്റ്റ്, ഇപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലേക്കുമാണ് നമ്മൾ പോകാറല്ലേ? അപ്പോൾ നമ്മൾ ബസ് വരുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, ആ ബസ് മലപ്പുറത്തേക്ക് പോകില്ല, ആ ബസ് കോഴിക്കോട്ടേക്ക് പോകില്ല, ആ ബസ് എറണാകുളം പോകില്ല, ഇങ്ങനെ പറയാറുണ്ടല്ലോ. ആ ബസ് മലപ്പുറത്തേക്ക് പോകില്ല എന്നിങ്ങനെ പറയാം. That bus doesn't go to Malappuram. That bus doesn't go to Malappuram. ഇനി മലപ്പുറത്തിന് പകരം വേറെ ഏത് പ്ലേസ് ആണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അവിടെ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. That bus doesn't go to Kozhikode എന്ന് പറയാം. അല്ലെങ്കിൽ that bus doesn't go to Ernakulam അല്ലെങ്കിൽ തൃശ്ശൂർ, എവിടെയാണോ നമ്മൾ ചൂസ് ചെയ്യുന്നത് അവിടെ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇവിടെ നമ്മൾ മലപ്പുറത്തേക്ക് ആ ബസ് പോകില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ that bus that bus doesn't go to Malappuram. Okay, next, നമുക്ക് ഈ ബസ്സിൽ കയറാം അല്ലേ? നമുക്ക് ഈ ബസ്സിൽ കയറാം എന്ന് പറയാറുണ്ട്. അപ്പം തിരക്കൊഴിഞ്ഞൊരു ബസ്സാണ് നമ്മൾ കണ്ടതെങ്കിൽ നമ്മൾ ആ ബസ്സിലാണ് നമ്മൾ കയറാറ്. അപ്പം നമ്മൾ പറയാറുണ്ട് നമുക്ക് ഈ ബസ്സിൽ കയറാം. We can Get on this bus. We can get on this bus. Get on എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൽ കയറുക എന്നാണ്. അപ്പം we can get on this bus, നമുക്ക് ഈ ബസ്സിൽ കയറാം. ഇനി let's use ചെയ്തുകൊണ്ട് പറയാം കേട്ടോ. Let's get on this bus എന്ന് വേണമെങ്കിലും പറയാം. നെക്സ്റ്റ്, ഇതുവരെ ബസ് വന്നില്ലേ എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇതുവരെ ബസ് വന്നില്ലേ? അപ്പൊ ബസ് എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ hasn't the bus arrived yet, hasn't the bus arrived yet, വന്നില്ലേ എന്ന് ചോദിക്കുമ്പം നമുക്ക് അവിടെ കം എന്ന് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബസ് ഇതുവരെ എത്തിയില്ലേ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അവിടെ അങ്ങനെയാണല്ലോ മീൻ ചെയ്യുക. So hasn't the bus arrived yet, bus ഇതുവരെ എത്തിയില്ലേ അല്ലെങ്കിൽ വന്നില്ലേ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെന്റൻസ് യൂസ് ചെയ്യാം. നെക്സ്റ്റ്, അതിനൊരു ആൻസർ ആയിട്ട് പറയാണ് ബസ് ഇതുവരെ വന്നില്ല. എങ്ങനെ പറയാ? സിമ്പിൾ ആണല്ലേ. The bus hasn't arrived yet. The bus hasn't arrived yet. Bus ഇതുവരെ വന്നില്ല അല്ലെങ്കിൽ എത്തിയിട്ടില്ല എന്നൊക്കെ പറയാം. നെക്സ്റ്റ്, നീ ബസ് സ്റ്റോപ്പിലാണോ എന്നിങ്ങനെ ചോദിക്കുക. നീ റെയിൽവേ സ്റ്റേഷനിലാണോ, നീ ഓഫീസിലാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? അപ്പൊ നീ ബസ് സ്റ്റോപ്പിലാണോ എന്നിങ്ങനെ ചോദിക്കുക. നീ ആണോ? Are you at the bus stop? Are you at the bus stop? നീ ബസ് സ്റ്റോപ്പിലാണോ? അതിന് നമുക്ക് ആൻസർ ആയിട്ട് ഞാൻ ബസ് സ്റ്റോപ്പിലാണ് എന്ന് പറയാം, ഞാൻ ബസ് സ്റ്റോപ്പിലല്ല എന്നും പറയാം അല്ലെ? ഞാൻ ബസ് സ്റ്റോപ്പിലാണ് എന്നെങ്ങനെ പറയാ? I'm at the bus stop അല്ലേ? നമ്മൾ കറക്റ്റ് പ്ലേസ് പറയാണ്. So I'm at the bus stop, ഞാൻ ബസ് സ്റ്റോപ്പിലാണ്. ഇനി ഞാൻ ബസ് സ്റ്റോപ്പിലല്ല എന്ന് പറയുകയാണെങ്കിൽ I am not at the bus stop. അപ്പൊ ആമിന്റെ കൂടെ ഒരു not add ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അല്ല എന്നായി. അപ്പൊ ഞാൻ ബസ് സ്റ്റോപ്പിലല്ല, I am not at the bus stop. Okay, next, ഇനി നമ്മൾ കഴിഞ്ഞു പോയ ഒരു കാര്യം പറയണം. ഞാൻ ബസ് സ്റ്റോപ്പിലായിരുന്നു എന്ന് പറയണമെങ്കിൽ I was at the bus stop എന്ന് പറയാം. അപ്പൊ നമ്മൾ ആമിനെ മാറ്റിയിട്ട് വാസ് യൂസ് ചെയ്തു അല്ലെ? I was at the bus stop, ഞാൻ ബസ് സ്റ്റോപ്പിലായിരുന്നു. നെക്സ്റ്റ്, ഞാൻ അരമണിക്കൂർ കൊണ്ട് ബസ് സ്റ്റോപ്പിൽ എത്തും. ഇപ്പോൾ നമ്മൾ ഒരാളെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എത്തിക്കഴിഞ്ഞു, അവരെത്തിയിട്ടില്ല. ആ ഒരു സിറ്റുവേഷനിൽ അവർ വിളിച്ച് പറയുകയാണ് ഞാൻ അരമണിക്കൂർ കൊണ്ട് ബസ് സ്റ്റോപ്പിൽ എത്തും എന്ന് പറയാറുണ്ടല്ലോ. I will reach the bus stop in half an hour. I will reach the bus stop in half an hour. ഞാൻ അരമണിക്കൂറിനുള്ളിൽ ബസ് സ്റ്റോപ്പിലെത്തും. അരമണിക്കൂറിനുള്ളിൽ എന്ന് പറഞ്ഞതുകൊണ്ട് ഇൻ ഹാഫ് ആൻ അവർ എന്ന് പറഞ്ഞു അല്ലെ? അപ്പോ I will reach the bus stop in half an hour. ഞാൻ അരമണിക്കൂറിനുള്ളിൽ ബസ് സ്റ്റോപ്പിലെത്തും. നെക്സ്റ്റ്, നിനക്ക് ബസ് സ്റ്റോപ്പ് അറിയുമോ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? നിനക്ക് ബസ് സ്റ്റോപ്പ് അറിയുമോ? ഇപ്പൊ അറിയാത്തൊരു സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട് നിനക്ക് ബസ് സ്റ്റോപ്പ് അറിയുമോ? Do you know the bus stop? Do you know the bus stop? നിനക്ക് ബസ് സ്റ്റോപ്പ് അറിയുമോ? ഓക്കെ, നെക്സ്റ്റ്, രണ്ട് മണിക്ക് ഞാൻ ബസ് സ്റ്റോപ്പിൽ ഉണ്ടാകും. കൃത്യം ഒരു സമയമാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് മണിക്ക് ഞാൻ ബസ് സ്റ്റോപ്പിൽ ഉണ്ടാകും. ഞാൻ ഉണ്ടാകും.
I will be at the bus stop at two o'clock. ഞാൻ രണ്ട് മണിക്ക് ബസ് സ്റ്റോപ്പിൽ ഉണ്ടാകും. കൃത്യമായിട്ടുള്ളൊരു പ്ലേസ് പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള ടൈം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടിൻ്റെ അടുത്ത് നമ്മൾ എന്ത് യൂസ് ചെയ്തു? അറ്റ് എന്ന് യൂസ് ചെയ്തു. അപ്പം I will be at the bus stop at two o'clock. ഞാൻ രണ്ട് മണിക്ക് ബസ് സ്റ്റോപ്പിൽ ഉണ്ടാകും. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ പന്ത്രണ്ട് മണി വരെ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ പന്ത്രണ്ട് മണി വരെ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നു, അതായത് ഞാൻ ബസ് സ്റ്റോപ്പിലായിരുന്നു എന്നാണ്. ഇവിടെ നമ്മൾ അങ്ങനെയാണ് പറയുക അല്ലേ? അപ്പോൾ ഞാൻ പന്ത്രണ്ട് മണി വരെ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ I was at the bus stop until twelve o'clock. I was at the bus stop until twelve o'clock. ഞാൻ പന്ത്രണ്ട് മണി വരെ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലായിരുന്നു. അവിടെ നമ്മൾ ഹാഡ് അല്ല യൂസ് ചെയ്യുക, വാസ് ആണ് യൂസ് ചെയ്യുക. കാരണം ബസ് സ്റ്റോപ്പിൽ ആയിരുന്നു, ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് അല്ലേ? I was at the bus stop until twelve o'clock. Okay, next, ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് ഞാൻ ഈ ബസ്സിൽ പോയിരുന്നു. നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മളിപ്പം എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അതിൻ്റെ തലേ ദിവസം നമ്മൾ ആ ബസ്സിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ടല്ലേ, സ്വാഭാവികമാണ്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് ഞാൻ ഈ ബസ്സിൽ പോയിരുന്നു എന്നെങ്ങനെ പറയാ? Yesterday evening at five o'clock. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് I went by this bus. I went ഞാൻ പോയിരുന്നു, ബൈ this bus ഈ ബസ്സിൽ. Okay, yesterday evening at five o'clock I went by this bus. എനിക്ക് ഇന്നലെ ഓഫീസിൽ പോകുമ്പോൾ ഈ ബസ് കിട്ടിയില്ല. എനിക്ക് ഇന്നലെ ഓഫീസിൽ പോകുമ്പോൾ എനിക്ക് ഈ ബസ് കിട്ടിയില്ല. സ്ഥിരമായി പോകുന്ന ബസ്സാണ്, പക്ഷെ ഇന്നലെ പോകുമ്പം ഈ ബസ് കിട്ടിയില്ല എന്ന് പറയാറുണ്ടല്ലോ. ഇന്നലെ ഓഫീസിൽ പോകുമ്പോൾ എനിക്ക് ഈ ബസ് കിട്ടിയില്ല. I didn't get this bus when I went to the office yesterday. I didn't get this bus when I went to the office yesterday. ഇന്നലെ ഓഫീസിൽ പോകുമ്പോൾ എനിക്ക് ഈ ബസ് കിട്ടിയില്ല. അപ്പോൾ ഇത്രയും സെന്റൻസുകൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അവൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? അവൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കാമെന്ന് പറഞ്ഞിരുന്നു. അവൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കാമെന്ന് പറഞ്ഞിരുന്നു എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഈ ചാനൽ കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ സെൻറ്റൻസ് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും എന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.